എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, അതോ പ്രോൺസ്. അപ്പോൾ ഈ ചെമ്മീൻ വെച്ചുകൊണ്ട് നമുക്ക് സൂപ്പറായിട്ടൊരു തോരൻ തയ്യാറാക്കാം. തോരൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഈ ചെമ്മീനൊന്ന് നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് കത്തിച്ച് ഒരു മൺചട്ടിയിൽ ഇത് ഇത് തയ്യാറാക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ട് ഇതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ്റെ അളവനുസരിച്ചാണ് നമ്മളിവിടെ എടുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തോരം എടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് വാടി കിട്ടും വേഗം. ഇപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടു. നന്നായിട്ടൊന്ന് വാടുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തായിട്ട് ചേർക്കേണ്ടത് നമുക്ക് ഗാർലിക് ജിഞ്ചർ പേസ്റ്റാണ്. അതൊരു പത്ത് ഗ്രാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടാം. അടുത്തത് ചേർക്കേണ്ടത് ഒരു നാലഞ്ച് വറ്റൽമുളക് ചതച്ചത്. അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടി ചേർത്ത് ഒരു ബ്രൗൺ കളറാകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് ഒരു രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് ചേർത്ത് അതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ അഥവാ പ്രോൺസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഈ ഗ്രേവിയായിട്ട് മിക്സ് ചെയ്യുക. ഗ്രേവിയായിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്നുകൂടി യോജിപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ടോട്ടലായിട്ടുണ്ട്. ഉപ്പ് കുറച്ചേ ഇട്ടുള്ളൂ, ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് പാകത്തിനുള്ള ഉപ്പും കൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത്. അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ അതിൻ്റെ ആ തേങ്ങയുടെ പച്ചമണം മാറാനൊക്കെ ആയിട്ട് ഒന്ന് മൂടി വെക്കി ഉപയോഗിക്കുക. അതിനുശേഷം തുറന്ന് നോക്കാം. ഇനി ലാസ്റ്റ് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. തുറന്ന് തന്നെ വെച്ച് ഇതൊന്ന് ഡ്രൈ ആക്കി ചിക്കി ചിക്കി എടുക്കുക.
ഇനി ലോ ഫ്ലെയിമിൽ ഇത് ചിക്കി ചിക്കി എടുത്താൽ മതി. കുറച്ച് നേരം ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ചാൽ അത് ഡ്രൈ ആയി കിട്ടും. ഇനി നമുക്ക് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം വാട്ടിയെങ്കിലും നമുക്ക് തനതായ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തളി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനി ഇതേപോലെ ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതെല്ലാം നമ്മുടെ ചെമ്മീൻ തോരൻ റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെമ്മീൻ തോരൻ. അപ്പോൾ നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ഒരു വേറിട്ട കൃഷി രീതിയാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് ചാക്കിൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടിരിക്കുന്ന കപ്പയാണ്. അടിപൊളി ഒരു കൃഷി രീതിയാണിത്. നേരത്തെ പലരും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മളൊന്ന് പരീക്ഷിക്കുകയാണ് ഇവിടെ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ചെമ്മീൻ തോരൻ നമ്മൾ തയ്യാറാക്കി. നമുക്കിത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതേപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വിഭവമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും.